കൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ 2-3 ദിവസമായിക്കൊണ്ട് എന്റെ ഞാൻ പറയൂല, കഴിഞ്ഞ 2-3 ദിവസമായിക്കൊണ്ട് അദ്ദേഹം, അതായത് എക്സ് ഹസ്ബൻഡ്, വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിത് പറയണോ വേണ്ടേന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആദ്യം ആളുടെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു, എന്നെ വിളിക്കേണ്ട, എനിക്ക് സംസാരിക്കാനും കേൾക്കാനോ പറയാനോ ഒന്നുമില്ല. ഫോൺ ഞാൻ കുഞ്ഞാവയുടെ കൊടുത്തു. കുഞ്ഞാവയാണ് സംസാരിച്ചത്. അവർ തമ്മിൽ എന്താ സംസാരിച്ചതെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാനും പോയില്ല. അവരെന്നോട് അറിയണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അറിയേ വേണ്ട പറഞ്ഞു. അപ്പം ഞാൻ ഫോൺ വഴി പലതവണ പറഞ്ഞു, കുഞ്ഞാവയും പലതവണ പറയുന്നത് കേട്ടു, വിളിക്കേണ്ട, എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയാനില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പബ്ലിക്കിനെയോ പബ്ലിക് മീഡിയയോ താങ്കൾക്ക് ഒരല്പമെങ്കിലും ഭയമുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി വിളിക്കാതിരിക്കുക. എന്നെ കൊണ്ട് വെറുതെ ഇതുവരെ ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ശകലം ഭാവി ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ താങ്കളുടെ ഫേസോ താങ്കളെ പറ്റിയിട്ടുള്ള ഐഡന്റിറ്റി എങ്ങും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല. ഒരു ഫോട്ടോ പോലും ഞാൻ പുറത്ത് വിട്ടിട്ടില്ല. എന്നെ കൊണ്ട് ദയവ് ചെയ്ത് ഞാനിപ്പോ വളരെ സന്തോഷം
deepthi seethathode പലവട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, തന്റെ ആദ്യ ഭർത്താവുമായിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു അടുപ്പം ഇപ്പോഴൊന്നുമില്ല. അതോടെ തന്നെ അങ്ങനെ വലിയതായിട്ട് സംസാരിക്കുകയൊന്നും ചെയ്യില്ല. അതോടെ തന്നെ തന്റെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത സമയം കഴിഞ്ഞിട്ടുള്ളത് ആദ്യ ഭർത്താവിന്റെ കൂടെ തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് സീതത്തോടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ദീപ്തി. കാരണം എന്ന് പറഞ്ഞാൽ തനിക്കെന്തോ ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞൊരു കാര്യം. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്കത്തുള്ള മെസ്സേജൊക്കെ അയക്കുന്നുണ്ടായിരുന്നു, തനിക്ക് എന്ത് പറ്റി അല്ലെങ്കിൽ എന്തോ കാര്യം എന്ന് അറിയാൻ വേണ്ടി. അതേ കണക്ക് തന്നെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ എക്സ് ഹസ്ബൻഡും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വിളിക്കുകയും ചെയ്തു. ആ സമയത്തുണ്ടെങ്കിൽ തനിക്ക് എടുത്ത് സംസാരിക്കാൻ വളരെ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. തന്റെ രണ്ടാമത് ഹസ്ബൻഡിലാണ് കൊടുത്തത്. ആ ഹസ്ബൻഡുമായിട്ട് സംസാരിക്കുക, അതിനെപ്പറ്റി താനുണ്ടെങ്കിൽ ചോദിക്കുകയൊന്നും ചെയ്തില്ലെന്നാണ് പറയുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്റെ ജീവിതത്തിൽ ഇപ്പോൾ നല്ല ഒരുപാട് സമയങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കത് നശിപ്പിക്കാനോ അങ്ങനത്തുള്ള കാര്യങ്ങളിലോ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുണ്ടെങ്കിൽ എന്നെ മേലെ വിളിക്കരുത്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല സംസാരിക്കാൻ. സോ ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ തലയിടരുതെന്നാണ് ദീപ്തി ഇതിനകത്തൂടെ പറഞ്ഞിരുന്നത്. തനിക്കുണ്ടെങ്കിൽ തന്റേതായിട്ടുള്ള രീതിയിൽ പോകാനാണ് താല്പര്യം. തന്നെ പറ്റി ആര് എതിർക്കാൻ വേണ്ടി അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി ആര് എന്ത് ശ്രമിച്ചാലും ശരിയാകും നടക്കത്തില്ല. തന്നെ പറ്റി തന്റെ കുടുംബത്തിൽ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്റെ നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിലേക്കുണ്ടെങ്കിൽ ഇനി തലയിടാൻ പാടില്ലെന്നൊരു കാര്യമാണ് എക്സ് ഹസ്ബൻഡിന്റെ അടുത്ത് ദീപ്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.